നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA World Cup ക്വാളിഫയറിൽ Brazil ഈ മാസം രണ്ട് മത്സരങ്ങൾ കളിക്കുന്നു. അതിൽ ഒരു മത്സരം ഇന്നാണ്. ഇന്ന് അവർ വെനിസ്വേലയ്ക്കെതിരെ കളിക്കുന്നു. ഇന്നെന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായിട്ട് ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ 2:30-നാണ് വെനിസ്വേലയ്ക്കെതിരെ കളിയുള്ളത്. പിന്നെ 20-ാം തീയതി പുലർച്ചെ ഇന്ത്യൻ സമയം 6:15-ന് Brazil ഉറുഗ്വായുമായിട്ടും കളിക്കുന്നു. ഈ രണ്ട് മത്സരങ്ങൾക്കുള്ള Brazil സ്ക്വാഡിൻ്റെ ജെഴ്സി നമ്പർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം 10-ാം നമ്പർ ജേഴ്സിയിൽ കളിക്കുക റാഫീഞ്ഞയായിരിക്കും. നമുക്കറിയാം, Neymar ജൂനിയർക്ക് പരിക്കേറ്റത് മുതൽ കഴിഞ്ഞ ഒക്ടോബറിൽ, അതായത് 2023 ഒക്ടോബറിലാണ് അദ്ദേഹത്തിന് പരിക്ക് പറ്റിയത്. അതിനുശേഷം ആ 10-ാം നമ്പർ ജേഴ്സി അണിഞ്ഞിരുന്നത് റോഡ്രിഗോയാണ്. ഇപ്പോൾ റോഡ്രിഗോക്ക് പരിക്കാണ്, അദ്ദേഹം ഈ സ്ക്വാഡിലില്ല. അതുകൊണ്ട് ആ സ്ഥാനം 10-ാം നമ്പർ എന്നുള്ള ജേഴ്സി ഇപ്പോൾ റാഫീഞ്ഞയ്ക്ക് നൽകിയിരിക്കുകയാണ്. ഒഫീഷ്യലായിട്ട് ആ ഒരു പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. ഈ മത്സരങ്ങൾക്കുള്ള Brazil ടീമിൻ്റെ താരങ്ങളുടെ ജേഴ്സി നമ്പറിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ഗോൾ കീപ്പർ ബെൻഡോയുടെ ജേഴ്സി നമ്പർ വരുന്നത് 12ആണ്. അതേസമയം എഡേഴ്സിൻ്റെ ജേഴ്സി നമ്പർ 23, വെവേർട്ടിൻ്റെ ജേഴ്സി നമ്പർ 1. ഡിഫൻസിൽ വിങ് ബാക്കുമാരുടെ കാര്യം ആദ്യം നോക്കാം. ഡാനിലോയുടെ ജേഴ്സി നമ്പർ 2, വാൻഡേഴ്സിൻ്റെ ജേഴ്സി നമ്പർ 13, ഗുയർമെ Arane 6, ആബ്നർ 16. സെൻറ്റർ ബാക്കുമാരുടെ ജേഴ്സി നമ്പർ നോക്കുകയാണെങ്കിൽ ലിയോ ഓർട്ടിസ് 3, ഗബ്രിയൽ മെഗല്ലസ് 14, മാർക്കിഞ്ഞോസ് 4, മുറില്ലോ 17. മധ്യനിരയിൽ Andre 18, Andreas Pereira 19, Bruno Guimaraes 5, Gerson 15, Lucas Paquetá 8, Raphinha 10. മുന്നേറ്റത്തിൽ Estevao 22, Gabriel Martinelli 11, Luiz Endrick 21, Igor Jesus 9, Savinho 20, Vini Junior 7. ഇതാണ് ബ്രസീലിൻ്റെ ഈ മാസത്തെ അന്താരാഷ്ട്ര മത്സരങ്ങൾക്കുള്ള താരങ്ങളുടെ ജേഴ്സി നമ്പർ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.